pranayashalabhangal ഭാഗം 22. അപ്രതീക്ഷിതമായ അവളുടെ ആ പെരുമാറ്റത്തിൽ ആശ്ചര്യപ്പെട്ടുകൊണ്ട് ഒന്നും മനസ്സിലാകാത്ത ഭാവത്തിൽ മീരയും അവളെ ചേർത്ത് പിടിച്ചു. താൻ പറഞ്ഞുപോയ വാക്കുകളിലെ മൂർച്ചയൽപ്പം കടന്നുപോയോ എന്ന സംശയത്തോടെ ഒരു നിമിഷം മീരയുടെ മനസ്സും വ്യാകുലപ്പെട്ടു തുടങ്ങി. ഹേ ഗൗരി, നീ ഇത്രയ്ക്ക് തൊട്ടാവാടിയാണെന്ന കാര്യം ഞാൻ മറന്നേ പോയി. ഞാൻ വിളിച്ചിട്ടും നീ ഫോൺ എടുക്കാഞ്ഞപ്പോൾ മനസ്സിലെന്തോ വലിയൊരു പേടി കടന്നുകൂടി. നിനക്ക് ഇവിടെയൊക്കെ പരിചയമായി വരുന്നല്ലേ ഉള്ളൂ എന്നോർത്തപ്പോൾ മനസ്സ് നിറയെ വേവലാതിയായിരുന്നു ഇത്രയും നേരം. അതിൻ്റെ ടെൻഷനിൽ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. സോറിഡാ, സോറി, ഈ ചേച്ചിയോട് നീ ക്ഷമിക്കേ. അവളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ അവൾ ഒന്നുകൂടി മീരയെ സ്നേഹത്താൽ വീർപ്പ് മുട്ടിക്കാൻ തുടങ്ങി. ഹൗ എൻ്റെ ഗൗരി, ഇതെന്തൊരു പിടുത്താത്, എനിക്ക് നന്നായി വേദനിക്കുന്നു. നിന്റെ ഈ സ്നേഹം എന്നെ വീർപ്പ് മുട്ടിക്കാട്ടോ. ഇനിയും ഇങ്ങനെ ഇറുക്കിയാൽ ഒരു പക്ഷെ നിന്റെ മീരേച്ചി ശ്വാസം മുട്ടി ചത്തുപോകും. തൻ്റെ ശരീരത്തിൽ നിന്നും വേർപെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഗൗരിയുടെ കയ്യിലവൾ മുറുകെ പിടിച്ചത്. അറിയാതെയാണെങ്കിലും പെട്ടെന്നുള്ള അവളുടെ സ്പർശനം ഗൗരിയെ നന്നായി വേദനിപ്പിക്കുന്നതിന് കാരണമാക്കി. വേദന കൊണ്ടവൾ പിന്നിലേക്ക് കൈ വലിച്ചു നിന്നപ്പോഴാണ് മീരയും അത് ശ്രദ്ധിക്കാനിടയായത്. ചോരക്കറ പുരണ്ടിരിക്കുന്ന തുണി കൊണ്ട് അവളുടെ കൈമുട്ട് പൊതിഞ്ഞു കെട്ടിയത് കണ്ടതും അവളുടെ മുഖമാകെ പരിഭ്രമവും സംശയവും ഇടകലർന്നു വന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള വ്യഗ്രതയിൽ മീര അവളെ പിടിച്ചു കുലുക്കി ഓരോ ചോദ്യങ്ങളും ഉന്നയിക്കാൻ തുടങ്ങി. എന്താ എന്താ ഇത് ഗൗരി? നിന്റെ കയ്യിലിത് എന്താ പറ്റിയേ? എങ്ങനെ ഇത്രയും വലിയ മുറിവ് സംഭവിച്ചത്? നീ എന്നോടൊന്നും മറച്ചു വയ്ക്കാൻ ശ്രമിക്കണ്ട. എന്താ ഉണ്ടായെന്ന് എനിക്കറിഞ്ഞേ തീരൂ. ഒറ്റ ശ്വാസത്തിൽ അവൾ ചോദിച്ച സംശയങ്ങൾക്കെല്ലാം താൻ മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന് വന്നപ്പോൾ അവൾ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാനായി തുടങ്ങി. ബസ് ഇറങ്ങിയപ്പോൾ തൊട്ട് ആദിത്യൻ അവളെ ഹോസ്റ്റൽ ഗേറ്റ് വരെ എത്തിച്ച കാര്യങ്ങളെല്ലാം ഇടതടവില്ലാതെ അവൾ മീരയെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ ഒരു നടുക്കത്തോടെ കണ്ണുകൾ വിടർത്തിയവൾ അന്താളിച്ചു നിന്നു. അവൾക്കു നേരിടേണ്ടി വന്ന പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മീരയുടെ ഉള്ളിൽ ഭയവും സങ്കടവും ഇരച്ചു വന്നു. കണ്ണുകളിൽ ഈറൻ പടർന്നു പിടിച്ച ഭാവത്തോടെ അവൾ ഗൗരിയെ ഓടി വന്ന് കെട്ടിപ്പുണർന്നു. തൻ്റെ എല്ലാ സ്നേഹവും അവൾക്കായി പകർന്നു കൊടുക്കുന്ന ആവേശത്തോടെ ആ നെറുകിലവൾ ചുംബിച്ചു. ഇല്ല, നിനക്കൊരാപത്തും വരില്ല. നീ നിത്യവും വിളിക്കുന്ന നിന്റെ ദൈവങ്ങളാണ് ഗൗരി ആദിയെ ആ സമയത്ത് അവിടെ എത്തിച്ചത്. അതെ, ചേച്ചി മുൻപ് പറഞ്ഞതുപോലെ ആദ്യേട്ടൻ ശരിക്കും ഒരു ഹീറോയാണെന്ന സത്യം ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. മീരയുടെ മാറിൽ തല ചേർത്ത് വെച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ ആ ചുണ്ടുകളിൽ നേർത്തൊരു മന്ദഹാസം വിടർന്നു വന്നു. കോളേജ് ഗേറ്റിന് പിറകിലായി ആദിയും മോട്ടുവും ഫ്രണ്ട്സുമെല്ലാം തമാശ പറയുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നതിനിടയിലേക്കാണ് സ്കൂട്ടിയും ഓടിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് മീര വന്നു നിന്നത്. ഓ, ഇന്നെന്താ എല്ലാവരും ഇവിടെയാണോ തമ്പടിച്ചിരിക്കുന്നത്? ഇതിലേ വരുന്ന പെൺപിള്ളേരെ വായി നോക്കിയിരിക്കാനല്ലാതെ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേടാ. ദേ ആദി, കലോത്സവത്തിന് ഇനി അധിക നാളില്ലെന്നറിയാലോ. കാര്യങ്ങളൊക്കെ ഗംഭീരമാക്കാൻ ടീന മിസ് നിന്നെയാണ് ഏൽപ്പിച്ചതെന്ന കാര്യം ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ആ, അക്കാര്യങ്ങളെല്ലാം കൂടുതൽ ശ്രദ്ധിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയാണ് ഞങ്ങളിവിടെ തന്നെ തമ്പടിച്ചിരിക്കുന്നത്. അല്ലാതെ നിന്നെപ്പോലെ വായി നോക്കി നിൽക്കാനല്ല, മനസ്സിലായോടി? തന്നെ കളിയാക്കി പറഞ്ഞ മോട്ടുവിൻ്റെ തലക്കിട്ടൊരു കിഴുക്ക് കൊടുത്ത് മീര സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങി. അവരുടെ സംസാരത്തിനിടയിലും ആദിയുടെ ശ്രദ്ധ മുഴുവൻ മറ്റെവിടേക്കോ ആയിരുന്നു. ആ കണ്ണുകൾ പിറകിലേക്ക് പായിച്ചുകൊണ്ടവൻ ചോദിച്ചു, അല്ല, ഇന്ന് നിന്റെ വാല് കൂടെ വന്നില്ലേ മീരെ? വാലോ? ആ, നിന്റെ ഗൗരി. ആ, അതിൻ്റെ കാര്യം പറയണ്ട. ഇപ്പോഴും ശരിക്കും നടക്കാൻ അവൾ ഇതുവരെ പഠിച്ചിട്ടില്ല. ഇന്നലെ വരുന്ന വഴിക്കൊന്ന് വീണു അത്രേ. കയ്യിൽ വലിയൊരു മുറിവുണ്ട്. മുറിവോ? ആ മുറിവ് എന്താ നീ കേട്ടിട്ടില്ലേ? കണ്ണ് കാണാതെ ബൈക്കൊടിച്ചു വന്ന ഏതോ ഒരുത്തൻ അവളെ ഇടിച്ചിട്ടതെന്നാ പറഞ്ഞത്. അത് കേട്ടപ്പോൾ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ അവൻ അവിടെ നിന്നും പതിയെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് മനസ്സിലാക്കിയതും മീര അവനെ വിടാതെ പിന്തുടർന്നു. തൻ്റെ വിളി കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ അവൻ സ്പീഡിൽ നടക്കാൻ തുടങ്ങിയത് കണ്ട് പെട്ടെന്ന് അവൾ ഓടിച്ചെന്ന് അവൻ്റെ ഷർട്ട് പിടിച്ചു വലിച്ചു നിർത്തി. ഡാ ആദി, ഒന്ന് നിന്നേ. എങ്ങോട്ടാ നീ പായുന്നത്? നിന്നോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്ത് കാര്യം? ഓ അയ്യോ, പാവത്തിനൊന്നും അറിയില്ല. ശരിക്കും നീ എൻ്റെ ഫ്രണ്ടാണോ അതോ അവളുടെ ഫ്രണ്ടാണോടാ? ആരുടെ? ദേ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. എടാ, അവളെല്ലാം എന്നോട് പറഞ്ഞു. അവൾക്കേ കള്ളം പറയാൻ തീരെ അറിയില്ല. സംസാരത്തിനിടയിൽ അവളുടെ സ്വരം മെല്ലെ താഴ്ന്നു. ഒരു നെടുവീർപ്പിട്ടുകൊണ്ടവൾ അവൻ്റെ കയ്യിൽ പിടിച്ചപ്പോൾ അവനും എന്തോ ഒരു വല്ലായ്മ അനുഭവപ്പെടാൻ തുടങ്ങി. Thanks ഡാ. ശരിക്കും നീ അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ എൻ്റെ ഗൗരി, അവൾക്ക്, ഓ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അവൾ ആകെ പേടിച്ചിരിക്കുക. അയാളെ നിനക്ക് എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോ ആദി? ഏയ് ഇല്ല, അയാളെ ഞാൻ ഇവിടെയൊന്നും മുൻപ് കണ്ടിട്ടില്ല. നീ തൽക്കാലം ഇത് ആരോടും പറയാൻ നിൽക്കണ്ട. അയാളെ ഏത് ഇരുട്ടിലും തിരിച്ചറിയാൻ എനിക്ക് സാധിക്കും. അക്കാര്യം നീ എനിക്ക് വിട്ടേക്ക്. അവളുടെ കയ്യിൽ ചേർത്ത് പിടിച്ചവൻ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ കണ്ണുകളിൽ ഒരു തിളക്കം രൂപപ്പെടുന്നത് അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുറി അടച്ചിട്ട് ഒരേ ഇരിപ്പ് തുടർന്നിരുന്ന ഗൗരിക്ക് വല്ലാതെ ബോറടിക്കാൻ തുടങ്ങിയിരുന്നു. പുസ്തകങ്ങളിൽ കുറേ നേരം കണ്ണുകൾ പൂഴ്ത്തിവെച്ച് വായിക്കുന്നുണ്ടായിരുന്നെങ്കിലും അതിലേക്കൊന്നും അവളുടെ ശ്രദ്ധ പതിഞ്ഞിരുന്നില്ല. ഓരോ പേജുകളും വെറുതെ അലസമായി മറിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവളുടെ മനസ്സിൻ്റെ ചിന്തകളിലെല്ലാം തെളിഞ്ഞു നിന്നിരുന്നത് ആദിത്യൻ്റെ മുഖം മാത്രമായിരുന്നു. അവൻ്റെ കൈകളിൽ ഒരു കുഞ്ഞിനെപ്പോലെ താൻ ഭദ്രമായി കിടന്നിരുന്നതും ആ സ്നേഹത്തിൻ്റെ കരുതലും തലോടലും തനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞതുമെല്ലാം ആ ഓർമ്മകളിലേക്ക് വീണ്ടും വീണ്ടും ചേക്കേറി വന്നു. ആദിയുടെ ആ സ്പർശനത്തിൻ്റെ ചൂട് അല്പനേരത്തേക്കാണെങ്കിലും താൻ അനുഭവിച്ചറിഞ്ഞ സങ്കോചത്തിൽ പുസ്തകത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. എത്ര ശ്രമിച്ചിട്ടും അവൻ്റെ ചിന്തകളിൽ നിന്നും മറികടക്കാനാവാതെ ആ മുറിയിൽ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തുടങ്ങി. തന്നെ നിരന്തരമായി അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ചിന്തകളെയെല്ലാം എന്തു പേരിട്ട് വിളിക്കണമെന്നറിയാത്ത വീർപ്പുമുട്ടലോടെ അവൾ ആ നേരം കഴിച്ചുകൂട്ടി.
ആ ദിവസം ഹോസ്റ്റലിലെ വാർഡൻ മുഴുവൻ സമയവും അവിടെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നത് പോലും കർശനമായി വിലക്കിയിരുന്നു. ലീവ് എടുത്ത് ഹോസ്റ്റലിൽ കഴിയുന്നവരോട് ഒട്ടും ദയ കാണിക്കാൻ അവർ ശ്രമിക്കാറില്ലായിരുന്നു. ഫുള്ളി റെസ്റ്റ്, അതാണ് അവരുടെ നിലപാട്. കോളേജ് വിട്ടുവരുന്ന മീരേച്ചിയെ കാണാനായി റൂമിനുള്ളിലെ ജനലിനരികിലവൾ നീങ്ങി നിന്നു. അവിടെ നിന്നും നോക്കിയാൽ ഹോസ്റ്റലിന്റെ മുൻവശവും ഗേറ്റിനടുത്ത് കാവൽ നിൽക്കുന്ന മീശക്കൊമ്പൻ സെക്യൂരിറ്റിക്കാരനെയും അവൾക്ക് വ്യക്തമായി കാണാമായിരുന്നു. സ്കൂട്ടിയുമായി മീര അവിടേക്ക് പ്രവേശിക്കുന്നത് കണ്ട പാടെ ആ മുഖത്തൽപ്പം ആശ്വാസം പ്രകടമായി തെളിഞ്ഞു. സെക്യൂരിറ്റി ചേട്ടനോട് അല്പസ്വല്പം കൊച്ചു വർത്തമാനം പറയാതെ അകത്തേക്ക് കയറി വരുന്ന ശീലം മീരേച്ചിക്കില്ലെന്ന കാര്യത്തിൽ അവൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് അവൾ ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചത്. വന്ന പാടെ തോളിൽ തൂക്കിയ ബാഗ് ഊരി ബെഡിന് മുകളിലേക്കിട്ടു. ടേബിളിന് മുകളിലിരുന്ന കുപ്പിവെള്ളം ആർത്തിയോടെ അവൾ കുടിക്കുന്നത് കണ്ട് കണ്ണുമിഴിച്ച് ഗൗരി നോക്കിയിരുന്നു. താടിയിലൂടെ ഒലിച്ചിറങ്ങിയ വെള്ളത്തുള്ളികളെ കൈകൊണ്ട് തുടച്ചു മാറ്റിയപ്പോഴാണ് തന്നെ നോക്കിയിരിക്കുന്ന ഗൗരിയെ അവൾ ശ്രദ്ധിച്ചത്. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഒന്നുമില്ല. ആ, നിന്റെ കൈക്കിപ്പം എങ്ങനെയുണ്ട്? വേദന കുറവുണ്ടോടി? അവൾ മെല്ലെ മൂളി. ഗൗരി കിടക്കുന്ന ബെഡിന് മുകളിലെ നിരത്തിയിട്ടിരിക്കുന്ന പുസ്തകങ്ങളിലേക്കെല്ലാം ഒന്ന് കണ്ണോടിച്ച ശേഷം ഇടുപ്പിൽ കൈവച്ചുകൊണ്ടവൾ അത്ഭുതത്തോടെ അവളെയൊന്ന് നോക്കി. ആഹാ, കൊള്ളാലോ. ഇതെല്ലാം നീ ഇന്ന് വായിച്ചു തീർത്ത പുസ്തകങ്ങളാണോടി? ആ, കുറച്ചൊക്കെ. നിന്നെ സമ്മതിച്ചു പൊന്നോ. തൊഴുകൈകളോടെ മീര അവളെ നോക്കി പറഞ്ഞത് കേട്ട് ഗൗരി അതെല്ലാം പെറുക്കിയെടുത്ത് ഒതുക്കി വെക്കാനുള്ള തിരക്കിലേർപ്പെട്ടു. അതിനിടയിലാണ് പെട്ടെന്ന് അവൾ ഒരു കാര്യം ഓർത്തുകൊണ്ട് മീരയുടെ നേരെ തിരിഞ്ഞത്. മീരേച്ചി, ചേച്ചിയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. എന്തേ എന്ന മട്ടിൽ മുടി കെട്ടിവെച്ച ബണ്ണ് അഴിച്ചെടുക്കുന്നതിനിടയിൽ മീര അവളെ വീണ്ടും ഒന്ന് നോക്കി. അല്ല, അത് വേറൊന്നുമല്ല. ഇന്നലെ ഞാൻ ഇവിടേക്ക് കയറി വന്ന പാടെ ചേച്ചി എന്നോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയുകയുണ്ടായല്ലോ. എന്താ അത്? ആ, ചേച്ചിയുടെ സ്നേഹം ഞാനൊരിക്കലും തിരിച്ചറിയുന്നില്ല എന്നും വെറും ഒരു റൂംമേറ്റ് എന്നതിനപ്പുറം മറ്റൊരടുപ്പവും നമ്മൾ തമ്മിലില്ലല്ലോ എന്നൊക്കെ വലിയ വായിൽ ചില ഡയലോഗൊക്കെ പറഞ്ഞു കേട്ടിരുന്നല്ലോ. സത്യത്തിൽ ചേച്ചി എന്താ ഉദ്ദേശിച്ചത്? എനിക്കങ്ങോട്ട് വ്യക്തമായില്ല. മനസ്സിൽ മറ്റെന്തൊക്കെയോ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതല്ലേ അങ്ങനെയെല്ലാം ചോദിച്ചത്? ചുണ്ടിലൽപ്പം നേരിയ പുഞ്ചിരി വിടർത്താൻ ശ്രമിച്ചുകൊണ്ടവൾ ആ ചോദ്യത്തിനു മുൻപിൽ ഒന്ന് പതറി നിന്നു. തൻ്റെ പതർച്ച അവളിൽ നിന്നും മറച്ചു പിടിക്കാനായി ചോദിച്ചത് കേട്ടില്ലെന്ന ഭാവത്തോടെ ചില തിരക്കുകൾ അഭിനയിക്കാൻ അവൾ തുടങ്ങി. ഒന്ന് ഫ്രഷായി വന്നതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ തനിക്ക് ചെയ്തു തീർക്കാനുണ്ടെന്ന് സ്വയം മൊഴിഞ്ഞുകൊണ്ടവൾ ടവലെടുത്ത് ബാത്റൂമിലേക്ക് പ്രവേശിക്കാനൊരുങ്ങിയതും ഡോറിനു മുൻപിൽ കൈവച്ചുകൊണ്ട് ഗൗരി അവളെ മനഃപൂർവ്വം തടഞ്ഞു നിർത്തി.
ആഹാ, അങ്ങനെ അങ്ങ് പോയാലോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി. ദേ പെണ്ണെ, മാറി നിൽക്ക്. നിന്റെ സംശയങ്ങളൊന്നും തീർക്കലല്ല എൻ്റെ ജോലി. എനിക്ക് വേറെ പണിയുണ്ട്. നീ കൈമാറ്റിക്കേ. ഓ പിന്നെ ജോലി. എൻ്റെ മീരേച്ചി, ചേച്ചി എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും ചില കാര്യങ്ങളൊക്കെ ദേ ഈ മുഖത്തു നിന്നും വായിച്ചെടുക്കാൻ എനിക്ക് കഴിയൂട്ടോ. പെണ്ണെ, തമാശ കളിക്കാതെ മുന്നിൽ നിന്ന് മാറിക്കേ. ആ, തിരക്ക് കൂട്ടാതെ ഞാൻ മാറിത്തരാം. പക്ഷേ അതിനു മുമ്പ് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ചേച്ചിയോട് പറയാൻ വിട്ടുപോയി. എന്ത് കാര്യം? ചേച്ചിക്കറിയാലോ എൻ്റെ ഗോപുവേട്ടനെ. ഇത്ര നാളും കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞു നിന്ന ആളായിരുന്നു. എന്നാൽ ഇത്തവണ ഞാൻ വീട്ടിൽ പോയപ്പോൾ ആ തീരുമാനത്തിന് പെട്ടെന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്ത് മാറ്റം? മീരയുടെ കണ്ണുകളിലെ ആവേശവും ഉത്കണ്ഠയും കൂടിക്കൂടി വരുന്നത് ഗൗരി തിരിച്ചറിഞ്ഞിരുന്നു. തൻ്റെ നാവിൽ നിന്നും വരുന്ന വാക്കുകൾക്കായി കാതോർത്ത് നിൽക്കുന്ന മീരേച്ചിയുടെ ഭാവം കണ്ട് ഗൗരിക്ക് ചിരി പൊട്ടി വന്നെങ്കിലും അത് പുറമെ പ്രകടിപ്പിക്കാതെ അവൾ ഉള്ളിലൊതുക്കി വെച്ചു. ആ, അതൊക്കെയുണ്ട്. അച്ഛൻ്റെ പരിചയത്തിലുള്ള ഒരു ബ്രോക്കർ കൊണ്ടുവന്ന ആലോചനയാ. ഫോട്ടോ കണ്ടപാടെ ഏട്ടനാ കുട്ടിയെ ഇഷ്ടായി. അല്ല, എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? പെൺകുട്ടിയും ഡോക്ടറല്ലേ, കാണാനാണെങ്കിൽ സുന്ദരിയും. ഏട്ടൻ്റെ ഇഷ്ടം തന്നെയാ ഞങ്ങൾക്കും. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. മീരയെ പറ്റിച്ചുവെന്ന തോന്നലോടെ അവൾ ഉള്ളിൽ പൊട്ടി പൊട്ടി ചിരിക്കാൻ തുടങ്ങി. യാതൊരു പ്രതികരണവുമില്ലാതെ അന്തം വിട്ടു നിൽക്കുന്ന മീരേച്ചിയെ അവൾ മെല്ലെയൊന്ന് തട്ടിയുണർത്തി. എന്തേ? പെട്ടെന്നൊരു ഞെട്ടലോടെ അവൾ ഗൗരിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവൾ ഒരിക്കലും കള്ളം പറയാൻ ശ്രമിക്കാറില്ലെന്ന കാര്യം അറിയാവുന്നതുകൊണ്ട് കേട്ടതെല്ലാം വിശ്വസിക്കാതിരിക്കാനും അവൾക്കായിരുന്നില്ല. നീ പറഞ്ഞതൊക്കെ സത്യമാണോ ഗൗരി? അല്ല, ഈ ഫോട്ടോ മാത്രം കണ്ട് പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാ ഇന്ന് ഒരുപാട് ടെക്നിക്കുകൾ പുരോഗമിച്ച കാലല്ലേ. ഈ കല്യാണം എന്നൊക്കെ വെച്ചാൽ നല്ലോണം ആലോചിച്ചെടുക്കേണ്ട തീരുമാനങ്ങളല്ലേ? അതെ അതെ, നല്ലോണം ആലോചിച്ചെടുക്കേണ്ട തീരുമാനം തന്നെയാ. അതുകൊണ്ട് അച്ഛൻ എല്ലാ കാര്യങ്ങളും നല്ലോണം അന്വേഷിച്ചു. മിക്കവാറും ഈ മാസത്തിൽ തന്നെ നിശ്ചയം നടത്താനാ തീരുമാനിച്ചിരിക്കുന്നത്. ചേച്ചി എന്തായാലും വരണം കേട്ടല്ലോ. എല്ലാ കള്ളങ്ങളും താൻ പറഞ്ഞൊപ്പിച്ചെന്ന സന്തോഷത്തോടെ ഗൗരി അവിടെ നിന്നും അല്പം മാറി ബെഡിനരികിലേക്ക് ചേർന്ന് നിന്നു. പുസ്തകങ്ങൾ ഓരോന്നും പെറുക്കിയെടുക്കുന്നതിനിടയിലും മീരയുടെ മുഖത്ത് തെളിഞ്ഞു വരുന്ന ഭാവങ്ങളെ അവൾ ശ്രദ്ധയോടെ ഹൃദയത്തിലേക്ക് പകർത്തിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ കാതും മനസ്സും ഒരുപോലെ മരവിച്ച അവസ്ഥയിൽ ടവലിൻ്റെ അറ്റം ചൂണ്ടുവിരലിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ടവൾ സ്തംഭിച്ചു നിന്നു. ഇത്രയും കാലം തൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ആരും അറിയാതെ സൂക്ഷിച്ചു വെച്ച ആ പ്രണയത്തെ ഒരു നിമിഷം കൊണ്ട് കത്തിയെരിയാൻ അനുവദിക്കേണ്ടി വന്ന വേദനയോടെ ആ ഉള്ളം നീറിപ്പുകയാൻ തുടങ്ങി. എല്ലാം വ്യക്തമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഗൗരിയിൽ അല്പം സഹതാപം പൊട്ടിമുളച്ചു വന്നെങ്കിലും തൻ്റെ ഗോപുവേട്ടനോടുള്ള പ്രണയത്തെ മനഃപൂർവ്വം മറച്ചു പിടിക്കാൻ ശ്രമിച്ചതിനുള്ള ഒരു കുഞ്ഞു പണിഷ്മെൻ്റായി മാത്രമേ താൻ ഇതിനെ കണക്കാക്കുന്നുള്ളൂ എന്ന ആശ്വാസത്തോടെ അവൾ ആ ഫോട്ടോയെ തൻ്റെ ഉള്ളം കൈയിലേക്ക് ചേർത്ത് വെച്ചു.